ഹലോ ഫ്രണ്ട്സ്, കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഇന്നും ഞാൻ മുകളിൽ കയറിയിട്ടില്ല. ഹസ്ബൻഡ് കയറിയപ്പോൾ എനിക്ക് വീഡിയോ എടുത്ത് ഇട്ട് തന്നു. ഇത് രുദ്ര എന്നുള്ള വെറൈറ്റിയാണ്. ഫസ്റ്റ് ഫ്ലവറാണ് എനിക്ക്. എല്ലാ ടബിലും പായലും ഒക്കെ ഉണ്ട്. എന്നാലും പ്ലാന്റൊന്നും നശിച്ചു പോയിട്ടില്ല എന്തായാലും. അപ്പോൾ ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് ഞാനെല്ലാം റെഡിയാക്കുന്നുണ്ട്, കാല് റെഡിയാവുകയാണെങ്കിൽ. അപ്പോൾ ഇത് ഇന്നത്രയും കാണാൻ പറ്റിയതിൽ തന്നെ നല്ല സന്തോഷമുണ്ട്. എല്ലാത്തിലും ബഡൊക്കെ വന്നിട്ടുണ്ട്. ആമ്പലും എല്ലാം വിരിയുന്നേ ഉള്ളൂ. ആമ്പലുമൊക്കെ ഇനി വിരിയാനുള്ള ടൈം ആകുന്നേ ഉള്ളൂ. എല്ലാത്തിലും ഇത് ലീലയാണ്, പക്ഷെ നിറയെ പായലുണ്ട് അതിലൊക്കെ. അത് ഇപ്പോൾ കെയർ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. ഹസ്ബൻഡ് എല്ലാം കൂടെ ചെയ്യുമ്പോൾ ടൈം എത്തുന്നില്ല. അതായത് വൃക്ഷങ്കായിയാണ്, അതിലും ഫ്ലവറുണ്ട്. അങ്ങനെ കുറേയൊക്കെ അങ്ങ് എടുത്തിട്ടുണ്ട്. അതിലെല്ലാം പായൽ നിറയെ എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ വീണ്ടും വീണ്ടും പായലും വരുന്നുണ്ട് ഇങ്ങനെ പെട്ടെന്ന്. ഇപ്പം നോക്കാതെയും കൂടെ വലുതായിട്ട് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് കുറച്ച് കൂടുതലായിട്ട് കാണുന്നത്. ഒത്തിരി ടബുകളെല്ലാം പ്ലാന്റെല്ലാം ഒരുമാതിരി നിൽപ്പുണ്ട്. ഇത് പിങ്ക് ബൗളാണ്. പിങ്ക് ബൗളിൽ അടുത്തൊരു ബഡും നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും ടെറസിന്റെ മുകളിൽ ഇത്രയും കാണാൻ പറ്റിയതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. എല്ലാം ഞാൻ റെഡിയാക്കി എടുക്കുന്നുണ്ട്. ആ സൈഡിൽ നിൽക്കുന്ന എല്ലാം കുഴപ്പമില്ലാതെ നിൽപ്പുണ്ട്. അതായത് ഇതുണ്ട് പിങ്ക് ജൂപ്പിറ്റർ, പിന്നെ കിരണ്യല്ല, ഇത് വൈഡൂര്യ, ഇത് കിരണ്യ, അങ്ങനെ കുറച്ചൊക്കെ ഉണ്ട്. ഇത് ഐശ്വര്യയാണ്. ഐശ്വര്യമൊക്കെ വെച്ചിട്ട് ഒത്തിരി നാളായി. എന്നും ഫ്ലവർ കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് അത്. ഡോർമൻസി പീരീഡ് അതിനില്ലാന്ന് തോന്നുന്നു. ഐശ്വര്യ എല്ലാം എനിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ട സമയവും ആയി കഴിഞ്ഞിരിക്കുന്നു. നോക്കണം, ഒരാഴ്ചയും കൂടെ കഴിഞ്ഞിട്ട് എല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ടെറസിന്റെ മുകളിലൊന്നും കയറാൻ കഴിയാത്തത് വളരെ വിഷമം തന്നെ എനിക്ക്. അതായത് മിംഗ്ലു എന്നുള്ള വെറൈറ്റിയാണ്, നല്ല വെറൈറ്റിയാണ് കേട്ടോ. എല്ലാവരും വാങ്ങി വെക്കണം മിംഗ്ലു. നല്ല ഫ്ലവറും ഇഷ്ടം പോലെ ഫ്ലവറും കിട്ടുന്നുണ്ട്, ട്യൂബറും നമുക്ക് കിട്ടുന്നുള്ള ഉണ്ട്. അതായത് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ റീപ്പോർട്ട് ചെയ്ത് വയ്ക്കുന്നത്. ഇഷ്ടം പോലെ പൂക്കളും ഉണ്ടാവുന്നുണ്ട് അതിൽ. പിന്നെ അപ്പുറത്തോട്ട് നിൽക്കുന്നത് ഐശ്വര്യയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.